ഊടും പാവും ചേർത്ത് വെച്ച് ഒരു തുണി നെയ്തെടുക്കുന്ന കരവിരുതാണ് ഇവിടെ കാണുന്നത് മുഴുവൻ. കമ്പ്യൂട്ടറിൽ ഡിസൈൻ വരച്ചുണ്ടാക്കി മെഷീനിൽ ഫീഡ് ചെയ്തു വരുന്ന മോഡേൺ നെയ്ത്തിൽ നിന്നും നൂറ് ശതമാനം വ്യത്യസ്തമായിട്ടുള്ള ഒരു കലാപരിപാടി. മനസ്സും ശരീരവും ശ്രദ്ധയും പൂർണ്ണമായി അർപ്പിച്ച് ഒരു പ്രാർത്ഥന പോലെയാണ് ഇവർ ചെയ്യുന്നത്. ഏത് തുണിത്തരമാണോ അതിനിടയിൽ ഡിസൈനൊക്കെ വരണമെങ്കിൽ ഇതിങ്ങനെ വേറെ ഇടയിലൂടെ ചേർത്ത് വെക്കണം. വിവിധ കളറുള്ള വിവിധ ഡിസൈനുള്ള നൂലുകൾ. മനസ്സൊന്ന് പാളിയാൽ, ശ്രദ്ധ ഒന്ന് അല്പം മാറ്റിയാൽ മതി, ഭംഗിയായിട്ടുള്ള ഒരു ചിത്രം വികൃതമായി പോകും. അതുവരെയുള്ള പണിയും ഉപയോഗിക്കുന്ന സാധനങ്ങൾ. തറിയിൽ നെയ്തെടുക്കുന്ന നൂലുകൾ വിവിധ കളർ മാറ്റി ഇങ്ങനെ അട്ടിയായിട്ട് വെക്കും. എന്നിട്ടിത് ഊടും പാവുമാക്കി മാറ്റുന്ന പരിപാടിയിലേക്ക് കടക്കും. ഇതിങ്ങനെ ഡിസൈൻ അനുസരിച്ച് കൃത്യമായിട്ട് സെറ്റ് ചെയ്യും. നെയ്ത്തിന്റെ മനോഹാരിതയിൽ നിന്നും ഒപ്പിയെടുത്ത വിവിധ സമയത്തുള്ള കാര്യങ്ങളാണ് ഈ കാണുന്നതൊക്കെ. കൃത്യമായ താളത്തിൽ ഇടവേളകളായിട്ടുള്ള ഈ ചലനത്തിന് അവസാനം ഏറ്റവും മനോഹരമായിട്ടുള്ള സാരികൾ, ചുരിദാർ പീസുകൾ, ഷോളുകൾ, മുണ്ടുകൾ, ഒരുപാട് തുണിത്തരങ്ങൾ പിറവിയെടുക്കുന്നു. ഓരോ കാര്യങ്ങൾക്കും അതിന്റെ പ്രാവീണ്യമുള്ളവർ തന്നെ ഇരിക്കുന്നുണ്ട്. ആർക്കും ഒരു പരാതിയില്ല, പരിഭവവും. യാന്ത്രികമായിട്ടുള്ള ഒരു ചലനം എന്ന് നമുക്ക് അവരെ കാണുമ്പോൾ തോന്നിയാൽ പോലും അത് വെറുതെയാണ് കേട്ടോ. അവർക്കിത് ഉപജീവന മാർഗത്തേക്കാൾ ഉപരി ഒരു പ്രാർത്ഥന പോലെ നൂറ് ശതമാനം അർപ്പണത്തോടെ ചെയ്യുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. മണ്ണ് കുഴച്ച് വിവിധതരം മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ജാലവിദ്യ നമ്മൾ ഒത്തിരി കാണിച്ചിട്ടുണ്ട്. അതും ഒരു പണിയല്ല അവർക്ക്, ഒരു പ്രാർത്ഥന പോലെ തന്നെ വിദഗ്ധവുമാണ്. ഇതുപോലെ കുലത്തൊഴിലെടുത്ത് ജീവിക്കുന്ന എത്രയോ പേർ നമ്മുടെ ഇടയിലുണ്ട്, കാണാതെ കേൾക്കാതെ അറിയാതെ പോകുന്നവർ. പക്ഷെ അവർ ഒരു നിയോഗം പോലെ ചെയ്ത് നമുക്ക് തരുന്ന ഓരോന്നും ഇവിടെ അവശേഷിക്കുന്നു, അവരുടെ ഹൃദയത്തിൽ ചാലിച്ച അർപ്പണബോധത്തിന്റെ കയ്യൊപ്പോടുകൂടി.
കടയിൽ നിന്ന് വാങ്ങുന്ന മെഷീൻ ലൂമാണ്. അപ്പൊ കൈത്തറിക്ക് എന്തോന്നാലും അതിൻ്റെതായിട്ടുള്ള വിലയുണ്ടല്ലോ. പോച്ചമ്പള്ളി തിരുവനന്തപുരത്തിന്റെ സ്വന്തം പോലെ, തിരുവില്വാമലയുടെ നെയ്ത്ത് പോലെ ആണിതാ നമ്മുടെ കാസർഗോഡിന്റെ സ്വന്തം കൈ കൊണ്ട് നെയ്യുന്ന സാരികൾ. ഞാൻ ഒരു സാരി എടുത്തു, കുറച്ചൊരു ഡിഫറൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. കണ്ടാ, നല്ല ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതാ മത്തായി കുഞ്ഞിന്, എൻ്റെ അപ്പന് ഒരു മുണ്ടെടുത്തു. ഇത് ഭയങ്കര സോഫ്റ്റാണ്, ഒറ്റ മുണ്ടാണ്. പിന്നെ ഇതാ നല്ലൊരു ഷോൾ എടുത്തു. പിന്നെ ഇതാ ചുരിദാറിൻ്റെ ഒരു മെറ്റീരിയൽ എടുത്തു. അപ്പോൾ ഇവിടെ ഒത്തിരി ഉണ്ട്, പല റേഞ്ചാണ് ഇവിടെ. ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരത്തി അറുന്നൂറ് വരെയാണ് ഇവിടെ സാരിയുടെ വില. അപ്പം ഞാൻ ചോദിച്ചു എന്താ അതിൻ്റെ വില വ്യത്യാസം. അപ്പോൾ ഇതിൻ്റെ ഇഴയില്ലേ, അപ്പോൾ അറുപത് കൗണ്ടാണെങ്കിൽ കുറച്ച് വില കുറയും, എൺപത് കൗണ്ടാണെങ്കിൽ കുറച്ചും കൂടെ വില കൂടാതെ ഇഴ അടുത്ത് അപ്പോൾ കുറച്ചും കൂടെ എന്താ പറയുക കട്ടി ഉണ്ടാവും, ഒട്ടും നിഴലടിക്കില്ല, നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ടവർക്ക് മേടിക്കാം. കാവ്യമുണ്ടുണ്ട്, ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് അത്യാവശ്യം വേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. കൊള്ളാം, കുഴപ്പമില്ല കേട്ടാ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കൈലിമുണ്ടാണ് കേട്ടാ. ഇപ്പൊ അന്നമ്മ ഒന്നും ഉടുത്ത് കാണിച്ചില്ല എന്ന് വേണ്ട, നീളം വീതിയൊക്കെ ഉണ്ട് കേട്ടാ. പുതിയൊരു ട്രെൻഡാണ് കേട്ടാ.
ഒത്തിരി യാത്ര ചെയ്യുകയാണ് നിങ്ങളുടെ അന്നമ്മ ഇപ്പോൾ, വിവിധ ദേശങ്ങളിലൂടെ, ഭാഷകളിലൂടെ, സംസ്കാരങ്ങളിലൂടെ. മനസ്സിനെ സ്പർശിക്കുന്നത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു. കൂടെ ഉണ്ടാവണം കേട്ടോ. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം അന്നമ്മ.